കിങ്സ് കോളേജ് ലണ്ടനും പ്രായും ചേർന്ന് നടത്തുന്ന 6 ഇന്റർനാഷണൽ ആനുവൽ സിമ്പോസിയമാണ് ഇന്ന് ഇവിടെ നടത്തപ്പെടുന്നത്. തിരുവനന്തപുരം ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൻ്റെ ന്യൂറോളജി ഡിപ്പാർട്ട്മെൻറ്റ്, ഡയറക്ടർ മെഡിക്കൽ എഡ്യൂക്കേഷനും കൂടി സഹകരിച്ചുകൊണ്ടാണ് ഈ നാഷണൽ സിമ്പോസിയം ഈ വർഷം നടത്തപ്പെടുന്നത്. നമ്മുടെ സമൂഹത്തിൽ മൂവ്മെൻറ്റ് ഡിസോർഡേഴ്സ് ഉള്ള, പാർക്കിൻസോണിസം ഉള്ള ആളുകളുടെ എണ്ണം വർദ്ധിച്ചു വരുന്നു എന്നുള്ളതാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. WHOയുടെ, ലോകാരോഗ്യ സംഘടനയുടെ ഡേറ്റ അനുസരിച്ചും 2030 ആകുമ്പോൾ ലോകത്ത് ഏറ്റവും കൂടുതൽ പാർക്കിൻസൺസ് ഉൾപ്പെടെയുള്ള രോഗങ്ങളുള്ളവരുടെ കൂട്ടത്തിൽ, രാജ്യങ്ങളുടെ കൂട്ടത്തിൽ ഇന്ത്യ രണ്ടാമതാകും എന്നുള്ളതാണ്. അപ്പോൾ ഇതിനു വേണ്ടി പ്രത്യേകമായി പ്രാധാന്യം കൊടുത്തുകൊണ്ട് പുതിയ ചികിത്സാ സംവിധാനങ്ങൾ, പുതിയ ടെക്നിക്കുകൾ, ഈ മേഖലയിലെ പുതിയ അറിവുകൾ ഇത് ഇന്ത്യയിലേക്ക്, കേരള സമൂഹത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്. എൻ്റെ ഒപ്പമുള്ളത് കിങ്സ് കോളേജ് ലണ്ടൻ്റെ CEO ആണ് മിസ് കിംബർലി. അതോടൊപ്പം തന്നെ ഡോക്ടർ വിനോദ് മേത്ത കിങ്സ് കോളേജിൽ നിന്ന് ഉണ്ട്. പ്രൊഫസർ കെ റേ ചൗധരി, അദ്ദേഹവും കിങ്സ് കോളേജിൽ നിന്നാണ് ഉള്ളത്, ലണ്ടനിൽ നിന്ന്. അതുപോലെ യൂണിവേഴ്സിറ്റി ഓഫ് ഒസ്ലോയിൽ നിന്ന് പ്രൊഫസർ പെർ ഓഡിൻ ഉണ്ട്, ഡോക്ടർ ക്രിസ്ത്യൻ ഫാലോപ്പ് ഉണ്ട്, ഡോക്ടർ കരോലീന ഉണ്ട്. അതുമാത്രമല്ല ഡോക്ടർ രൂപം, ഡോക്ടർ വിനയ് ഗോയൽ, ഡോക്ടർ രജീന്ദർ ഉൾപ്പെടെയുള്ള നാഷണൽ, ഇൻ്റർനാഷണൽ ഫാക്കൽറ്റീസ് എല്ലാം ഇന്ന് ലോകത്തിൽ തന്നെ ഏറ്റവും അധികം പ്രശസ്തരായിട്ടുള്ള ആളുകൾ. മൂവ്മെൻറ്റ് ഡിസോർഡേഴ്സ് എന്നുള്ളത് മാത്രമല്ല, അതിനപ്പുറത്ത് നോൺ മോട്ടർ ആയിട്ടുള്ള കുറേയേറെ കാര്യങ്ങൾ ഇങ്ങനെയുള്ള രോഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതുണ്ട്. നമുക്കറിയാം, കേരള സമൂഹത്തിൽ 19 ശതമാനത്തോളം ആളുകൾ 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരാണ്. ജീവിതശൈലി രോഗങ്ങൾ നമുക്കിടയിൽ വർദ്ധിച്ചു വരുന്നൊരു സാഹചര്യമുണ്ട്. അപ്പോൾ ജീവിതത്തിൻ്റെ ഗുണനിലവാരം ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ശ്രമിക്കുന്നത്. ഇപ്പോൾ കിങ്സ് കോളേജുമായിട്ടും നമ്മളൊരു റിസർച്ച് കൊളാബറേഷൻ, ഗവേഷണ സഹകരണം ഇതിൽ ആരംഭിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് കൂടിയാണ് ബഹുമാനിയായിട്ടുള്ള CEO തന്നെ നേരിട്ട് ഇവിടെ എത്തിയിട്ടുള്ളത്. റിസർച്ച് കൊളാബറേഷൻസും അതോടൊപ്പം തന്നെ നമ്മുടെ ഡോക്ടേഴ്സിനുള്ള പ്രത്യേക പരിശീലനവും ആ നിലയിലുള്ള സഹകരണം സാധ്യമാകും എന്നുള്ളതാണ്. കേരളത്തിൻ്റെ ഈ ന്യൂറോളജി മേഖലയെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ചും ഈ രോഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വലിയ ചുവടുവെപ്പാണ് ഇത്. ഏറ്റവും സാമ്പത്തിക ചെലവില്ലാതെ, അതോടൊപ്പം ഏറ്റവും ഇന്ന് ലോകത്ത് അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും ഗുണനിലവാരമുള്ള ചികിത്സ ഉറപ്പാക്കുക എന്നുള്ളതാണ് ലക്ഷ്യം വെക്കുന്നത്. So on behalf of Government of Kerala, the Health Department, and on behalf of the entire people of Kerala, I would like to thank you and all the entire team, Dr. Vinod, Dr. Roopam and Dr. Rukmini and everyone, everyone. Thank you very much. Thank you.
Thank you.
Thank you. രണ്ട് കാര്യങ്ങളാണ് ഇതിലൊന്ന് എൻട്രി കേഡറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതായിരുന്നു. അതിപ്പോൾ പരിഹരിച്ചിട്ടുണ്ട്. ആദ്യം ഒരു ഉത്തരവിറക്കിയതിൽ അത് അല്ല, അതിൽ മാറ്റമുണ്ടാകണം എന്ന് പറഞ്ഞു. അത് ഫിനാൻസിനോട് നമ്മൾ അഭ്യർത്ഥിച്ചു. അതിൽ വളരെ പോസിറ്റീവായിട്ടൊരു സമീപനം പിന്നെ ധനകാര്യ വകുപ്പ് എടുത്തു, ധനകാര്യ വകുപ്പ് എടുത്തു. അപ്പോൾ തീർച്ചയായിട്ടും അതിൽ ഉത്തരവിറങ്ങിയിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം കേസുകളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. UGC സ്കെയിലിലുള്ള വേതനവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ അതിൽ നമുക്ക് സുപ്രീം കോടതിയിൽ കേസുണ്ട് സമാനമായിട്ടുള്ള. അപ്പോൾ അതുകൊണ്ട് തന്നെ കേസ് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ എങ്ങനെയാണ് എന്നുള്ളത് ഇതിൻ്റെ മറ്റു വശങ്ങളും അന്ന് ധന വകുപ്പ് അറിയിച്ചത് നിയമ ഉപദേശം തേടിയിട്ട് ചെയ്യാമെന്നുള്ളതാണ്. അത് ഇതുപോലെ നമുക്ക് ഈസിയായിട്ട് പരിഹരിക്കാൻ പറ്റുന്ന ഒന്നല്ല എന്നുള്ളതാണ് ധനവകുപ്പ് അറിയിച്ചിട്ടുള്ളത്. നിയമ വിദഗ്ധരും അതാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കോടതികളുടെ മുൻപിൽ നിലനിൽക്കുന്ന കേസുകളുടെ വിധിയുടെ കൂടി അടിസ്ഥാനത്തിലാണ് വാസ്തവത്തിൽ അതിൽ തീരുമാനം ഉണ്ടാവുക. അത് തീർച്ചയായിട്ടും അതിൽ സർക്കാരിന് അനുകൂലമായിട്ടുള്ള, അതായത് അനുഭാവപൂർണ്ണമായിട്ടുള്ള നിലപാടുകളാണ് തന്നെ പൊതുവിൽ ഇത്തരത്തിലുള്ള ജീവനക്കാരുടെ ആവശ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത്. ഇതെന്താണ് എന്നുള്ളത് നോക്കാം. കാരണം ഇത് നമുക്ക് ടെക്നിക്കലി ആ നിലയിൽ സർക്കാരിന് തീരുമാനമെടുത്ത് പോകാൻ കഴിയുന്ന നിലയിലല്ല എന്നുള്ളതാണ് ധനവകുപ്പ് അറിയിച്ചിട്ടുള്ളത്. അതിൽ KGMCTക്ക് എന്തെങ്കിലും അല്ലെങ്കിൽ മറ്റു സംഘടനകൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് വീണ്ടും കേൾക്കും. നിയമ വകുപ്പിൻ്റെ നിയമ ഉപദേശം കൂടി നിയമ വിദഗ്ധരുടെ ലഭിക്കട്ടെ. ഓരോരോ സത്യങ്ങളായിട്ട് പുറത്തു വരുമല്ലേ, വരട്ടെ. 2 കോടി രൂപ ഇലക്ഷന് ചെലവഴിച്ചിട്ടുണ്ടോ? അതിന് കണക്കുണ്ടോ? ഏത് അക്കൗണ്ടിലാണ് വന്നത്? ആനുവൽ നമ്മുടെ ടാക്സ് റിട്ടേൺസ് ഫയൽ ചെയ്യുമ്പോൾ ഇതൊക്കെ കാണിച്ചിട്ടുണ്ടോ? ഇതൊക്കെ പരിശോധിക്കാമല്ലോ, പരിശോധിക്കണമല്ലോ. എനിക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ എനിക്കറിയില്ല. പക്ഷേ മുൻ CPM ജില്ലാ സെക്രട്ടറി ശ്രീ KP Udayabhanu അദ്ദേഹം പറഞ്ഞ കാര്യം അതിൽ ഒരു ഭാഗം ശരിയാണ് എന്നുള്ളത് വന്നല്ലോ. രണ്ടാമത്തെ ഭാഗം നിഷേധിക്കപ്പെട്ടിട്ടുണ്ട്. അത് തന്ത്രിയുടെ പണമാണ് എന്നുള്ളതിൽ നിഷേധിക്കപ്പെട്ടിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും പുറത്തു വരട്ടെ. സത്യം ഒളിച്ചു വെക്കാനായിട്ട് കഴിയില്ല. അപ്പോൾ കള്ളം ലോകം മുഴുവൻ ചുറ്റി സഞ്ചരിക്കുമ്പോഴേക്കും സത്യം സഞ്ചരിച്ചു തുടങ്ങിയിട്ടുണ്ടാവുള്ളൂ എന്ന് പറയുന്നത് പോലെ സത്യം ജയിക്കും, സത്യം മാത്രമേ ജയിക്കുകയുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊരു ചെറിയ ആരോപണമല്ലല്ലോ. ഒരു ഇലക്ഷനെ സംബന്ധിച്ചിടത്തോളം 2 കോടി രൂപ കൊടുത്തു എന്ന് പറയുക, ആ 2 കോടി രൂപ ഇലക്ഷനിൽ ചെലവഴിച്ചോ? അങ്ങനെയാണെങ്കിൽ ആ ഇലക്ഷൻ്റെ എന്താണ് ഈ ചെലവ് സമർപ്പിച്ചപ്പോൾ അത് കാണിച്ചിട്ടുണ്ടോ? ഈ 2 കോടി രൂപ എവിടെ? അങ്ങനെയാണെങ്കിൽ ഏത് അക്കൗണ്ടിലേക്കാണ് വാങ്ങിച്ചത്? ആ ഡോക്യുമെൻറ്റിൽ അത് കൊടുത്തിരുന്നോ? സത്യവാങ്മൂലത്തിൻ്റെ മുമ്പാണോ കൊടുത്തത്, അതിനുശേഷമാണോ കൊടുത്തത്? അങ്ങനെയാണെങ്കിൽ പിന്നീട് റിട്ടേൺസ് ഫയൽ ചെയ്യുമ്പോൾ ഇതൊക്കെ കാണിച്ചിട്ടുണ്ടോ? ഇത് തിരിച്ചു കൊടുത്തിട്ടുണ്ടെന്നാണോ പറഞ്ഞത്? എനിക്കറിയില്ല, അത് ഞാൻ കണ്ടില്ല. തിരിച്ചു കൊടുത്തെങ്കിൽ അതിന് തക്കവണ്ണമുള്ള റിട്ടേൺസ് ഉണ്ടോ? അത് കൊടുത്തിട്ടുണ്ടോ? എങ്ങനെയാണ്? ഇതൊക്കെ പരിശോധിക്കപ്പെടേണ്ട കാര്യമല്ലേ? ഇത് കേരള സമൂഹത്തിന് മുൻപിലുള്ള കാര്യമാണ്. എനിക്കത് സംബന്ധിച്ച് ഒരു കാര്യമേ പറയാനുള്ളൂ, സത്യം പുറത്തു വരും, സത്യം മാത്രമേ എന്നും നിലനിൽക്കുകയുള്ളൂ. യെസ്, അത് തന്നെയാണ് പറഞ്ഞത്. ചിലരുടെ വലിയ വ്യഗ്രത കണ്ടപ്പോഴേ ഇതിൽ പറയാൻ അദ്ദേഹമാണല്ലോ മുന്നിൽ നിന്നിരുന്നത്. അപ്പോൾ അതേ കണ്ടില്ലേ, ഈ പറഞ്ഞതുപോലെ എല്ലാവരും ഒറ്റ ഫ്രെയിമിൽ വന്ന ചിത്രം ഒന്നേ ഉള്ളൂ. അപ്പോൾ ഉത്തരം പറയേണ്ടവർ ഉത്തരം പറയട്ടെ, സത്യം പുറത്തു വരട്ടെ.